ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് പ്രോഡക്റ്റാണുള്ളത്. ക്യാപ്പ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഷോളും. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തതാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് ഒരുപാട് ഇതെല്ലാം സോൾഡ് ഔട്ടായി. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ക്യാപ്പ് കൂടി ഉള്ളതാണ്. ക്യാപ്പ് എടുത്തിട്ടിട്ട് ഷോൾ നമുക്കിടാം. ഇന്നർ ക്യാപ്പും കൂടെ അറ്റാച്ച്ഡ് ആണേ. അപ്പോൾ ഇത് ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയവരൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അതുപോലെ ഇനി ഇതന്ന് ഞാൻ പറഞ്ഞപ്പോഴേ ഇങ്ങനെ കോൺ ചെയ്യാനൂടെ പറ്റും കേട്ടോ. ഞാൻ പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ഈ ക്യാപ്പ് ഇട്ടിട്ട് നമുക്കിങ്ങനെ കോണാക്കാനും പറ്റും. അതിപ്പോൾ ഇന്നർ ക്യാപ്പ് ഇട്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്യത്തുള്ളൂ. ഇതിൽ അറ്റാച്ച്ഡ് ആയതുകൊണ്ടെങ്കിൽ സെയിം കളർ തന്നെ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ കളേഴ്സാണ്. ടു നയൻറ്റി നയൻ ആണ് റേറ്റ്. വാങ്ങിയിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് ബ്ലാക്ക് മാത്രമായിട്ടുണ്ട്. ബ്ലാക്ക് മാത്രം വേണ്ടിയുള്ളവർക്ക് പീസസ് ഉണ്ട്, ബുക്ക് ചെയ്യാവുന്നതാണ്. അതായത് ഇതിൽ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മലേഷ്യൻ ക്യാപ്പാണ്. ഇമ്പോർട്ടഡ് ആണ് പ്രോഡക്റ്റ്. അപ്പോൾ നല്ല ക്യാപ്പ്, നല്ല ഷോളും, ഹെവി ഷിഫോൺ ഷോളാണ്. കളേഴ്സ് ഇതൊക്കെയാണ്. പിന്നെ നമ്മുടെ പുറകിൽ ഇത്താത്തമാർ ഫുൾ സ്ലീവ് നൈറ്റി വേണ്ടിയുള്ളവർക്ക് നോക്കാം. ഫുൾ സ്ലീവ് എൻ സ്റ്റൈലിലെ നൈറ്റിയാണ്. എഴുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ എഴുന്നൂറ്റി ഇരുപത്തഞ്ചും അല്ല സോറി എഴുന്നൂറ്റി അമ്പതാണേ. സെവൻ ഫിഫ്റ്റി. ലാർജും ടു എക്സലും ഉണ്ട്. അപ്പോൾ ഫുൾ സ്ലീവ് ആയിട്ടുള്ള നൈറ്റി വേണ്ടിയുള്ളവർ നോക്കിക്കോ. ഇതിൽ കളേഴ്സ് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ കളർ കാണാം. അപ്പോൾ നിങ്ങൾ രണ്ടും കൺഫ്യൂഷൻ ആവണ്ട, ഞാൻ എല്ലാം കാണിച്ചു തരാം. അപ്പം വേണ്ടിയുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ടു നയൻറ്റി നയൻ. രണ്ടെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ഡെലിവറിയേ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. എല്ലാ ദിവസവും ഷോപ്പ് വർക്കിംഗ് ആണ് കേട്ടോ. ഒമ്പതര തൊട്ട് എട്ട് മണി വരെ വർക്കിംഗ് ആണ്. എന്തെങ്കിലും വഴി അറിയാനോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് ആറ് എട്ട് നാല് ആറ് എട്ട് മൂന്ന്. ബുക്ക് ചെയ്യാനായിട്ട് സ്റ്റോറിലെ നമ്പർ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വാട്സാപ്പിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ട് പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രത്യേക ഒരു കാര്യം പറയാം. നമ്മുടെ ഓൺലൈൻ, അതായത് ഷോപ്പിലെ നമ്പറാണ് ഞാനിതിൽ വാട്സാപ്പിന് വേണ്ടി ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്യാനുള്ള നമ്പറായിട്ട് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് വർക്കിംഗ് ടൈമിൽ മാത്രമേ ആ ഫോൺ വിളിച്ചാൽ കിട്ടുക, മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടുകയൊക്കെ ചെയ്യത്തുള്ളൂ. കാരണം അത് ഉപയോഗിക്കുന്നത് സ്റ്റാഫാണ്. അപ്പോൾ അവരുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഒമ്പത് മണി അല്ലെങ്കിൽ ഒമ്പതര തൊട്ട് എട്ട് മണി വരെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ചിലപ്പോൾ ഓവർ ടൈം അവിടെ തിരക്കൊക്കെ ഉണ്ടെങ്കിൽ ഓൺലൈൻ ആളുണ്ടാവും. എന്നാലും പ്രോപ്പറായിട്ടുള്ള ടൈമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് അത് ആ ടൈമിൽ മാത്രമേ റിപ്ലൈ കിട്ടത്തുള്ളൂ. അല്ല നിങ്ങൾ എട്ട് മണിക്ക് ഒമ്പത് മണിക്കൊക്കെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറയല്ലേ. കാരണം നമ്മളൊരു സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ വരുന്ന സ്റ്റാഫിന് അവരുടെ വർക്കിംഗ് ടൈം കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഷോപ്പിലെ നമ്പറാണത്. ആ നമ്പറിൽ നിങ്ങൾക്ക് എല്ലാ സമയവും റെസ്പോണ്ട് കിട്ടത്തില്ല, വർക്കിംഗ് ടൈമിൽ മാത്രമാണ് അതിൽ റെസ്പോണ്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യമുണ്ടെങ്കിലും രാത്രിയിലാണെങ്കിലും മെസ്സേജ് ചെയ്തിട്ടിരുന്നാൽ മതി. രാവിലെ സ്റ്റാഫ് വന്നിട്ട് കറക്റ്റ് ഓർഡറിൽ, ഒരുപാട് മെസ്സേജസ് ഉണ്ടാവും, അപ്പോൾ അത് കറക്റ്റ് ഓർഡറിൽ നോക്കി ക്ലിയർ ചെയ്ത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ഒരേ ടൈം റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല, കാരണം ഓരോരുത്തരുടെ ആവശ്യം ഓരോന്നല്ലേ. അപ്പോൾ അത് കറക്റ്റ് ചെക്ക് ചെയ്ത് ഓർഡേഴ്സ് എടുക്കാനാണെങ്കിൽ അങ്ങനെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കി നോക്കി വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കറക്റ്റ് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. ഒരു നമ്പറും കൂടി ഉണ്ട്, പക്ഷേ രണ്ട് നമ്പറും കൂടെ ഒരുപാട് ബുദ്ധിമുട്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ എല്ലാ നമ്പറും കൂടി ഞാൻ കൊടുക്കാത്തത്. അപ്പോൾ ഇൻഷാ അള്ളാ ഒരാഴ്ചയ്ക്കുള്ളിൽ മാക്സിമം രണ്ട് നമ്പറിൽ ഓൺലൈൻ ആക്കാം. അപ്പം പിന്നെ ഈ ബുദ്ധിമുട്ടൊക്കെ ഒഴിവാവും. അപ്പം നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണെന്ന് നോക്കിയിട്ട് ഓർഡർ തരിക. അടുത്തത് നമ്മളുടെ ടു എക്സ് എല്ലിൻ്റെ ഇതും ഇതും സെയിം കളറാണ്. ഈ മോഡലിൻ്റെ ഇതാ ഈ ഒരു പീസും കൂടെയാണുള്ളത്. ഇത് ഈ മോഡലല്ലേ? ആ ഇതാണ് ഈ മോഡലിൻ്റെ ഈ കളറുണ്ട്. ടു എക്സ് എല്ലാണ്, വണ്ണമുണ്ട്, കൈ നീളമുണ്ട്, ഫുൾ സ്ലീവ്. പിന്നെ റമദാനൊക്കെ ആകുമ്പോൾ ഉമ്മമാർക്കൊക്കെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ ഇത്തമാർ വാങ്ങുന്നെങ്കിലോ ഒക്കെ വാങ്ങാവുന്നതാണ്. ഇതും ഇതിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇത്രയും മൂന്ന് കളറ് ഇത് തന്നെ റിപ്പീറ്റുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇത് ഏതളവ്? ഇത് ലാർജാണ്. ആ ലാർജിൻ്റെ ഫ്രണ്ടിലും പ്ലീറ്റ്സ് ഉണ്ട്, ബാക്കിലും പ്ലീറ്റ്സ് ഉണ്ട്. അതുപോലെ ഫുൾ സ്ലീവുമാണ്. അതായത് ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കാൻ പറ്റുന്നതാണ്. സ്ലീവ് ആണെങ്കിൽ മടക്കി വയ്ക്കാം. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരാം കേട്ടോ. അപ്പോൾ വേറെ ഒരുപാട് പ്രോഡക്ട്സുകൾ ഇനി വീഡിയോ ആയിട്ട് വരുന്നുണ്ട് ഇൻഷാ അല്ലാ. എല്ലാവരും മാക്സിമം കാണുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തെടുക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.